തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും കൃത്യമായി അറിയാം. അതിനകത്ത് കണ്ണൂരിൽ K SUDHAKARAN തോൽവി ഭയന്ന് മത്സരിക്കുന്നില്ല. അതുപോലെ തന്നെ അവിടെ കൃത്യമായും ഒരു ചാവേർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വിജയസാധ്യത ഇല്ലാത്തൊരു സ്ഥാനാർത്ഥി K SUDHAKARAN അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കണ്ണൂരിൽ ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് പകലുപോലെ വളരെ വ്യക്തമാണ്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഇറക്കുന്നു എന്നുള്ള നിഗമനത്തിലേക്കാണ്. ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും വളരെയധികം വ്യക്തതയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു ഫൈനൽ ഡിസിഷൻ വന്നിട്ടില്ല. കെ സി വേണുഗോപാലിനെ മത്സരിപ്പിക്കണം എന്നുള്ള രീതിയിൽ തന്നെ I C C നിർദ്ദേശം വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം പാലിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യം അനിവാര്യതയുണ്ടെങ്കിൽ താൻ മത്സരിക്കും എന്നാണ് വേണുഗോപാൽ പറയുന്നത്. ആലപ്പുഴയിൽ നിന്ന് വളരെ നാളായി ഡൽഹി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന വേണുഗോപാലിന് ആലപ്പുഴയിൽ ഇനിയൊരു ജയം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ കോൺഗ്രസിലെ സ്ഥാനാർത്ഥികളെന്ന് പറയുമ്പോൾ സിറ്റിംഗ് എം പിമാരെ തന്നെ വീണ്ടും ഫീൽഡ് ചെയ്യണം. അതാണ് ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ അപജയം എന്ന് തന്നെ പറയുന്നത്. കാരണം അവർക്ക് പുതുതലമുറയെ സൃഷ്ടിക്കാൻ അറിയില്ല. ഒരു സ്ഥാനാർത്ഥി ജയിച്ചാൽ പിന്നെ ആ സ്ഥാനാർത്ഥിയെ തന്നെ എത്ര കാലം ജയിക്കുന്നോ അത്രയും കാലം നിർത്തുക. പരമാവധി ജനങ്ങളിൽ ഒരു പാർട്ടിയെ വളർത്തൽ അല്ല അവിടെ നടക്കുന്നത്, വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കലാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുടിഞ്ഞ് മുണ്ടക്കോലെടുത്ത് പോയിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ഇടതുപക്ഷ പാർട്ടിയും അല്ലെങ്കിൽ മറ്റ് പാർട്ടികളും. ഈവൻ ബി ജെ പിയെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴും BJP അവിടെ രണ്ടാം നിരയും മൂന്നാം നിരയും കൃത്യമായി വളർത്തിയെടുത്തുകൊണ്ട് വരികയാണ്. കേരളത്തിൽ BJP കോൺഗ്രസിനെ എല്ലാ മണ്ഡലങ്ങളിലും സഹായിക്കും. പക്ഷേ ചില സെലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസീസിൽ മാത്രമാണ് ബി ജെ പിക്ക് തിരിച്ച് സഹായം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിലൊന്ന് എന്ന് പറയുന്ന തൃശ്ശൂരും മറ്റൊന്ന് എന്ന് പറയുന്ന ആറ്റിങ്ങലുമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിങ്ങൾ ഓർക്കുക, തൃശ്ശൂരും ആറ്റിങ്ങലുമാണ് ബി ജെ പിയെ തിരിച്ച് സഹായിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നത്. അതെന്തിനാണ് എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കേണ്ട കാര്യമാണ്. ടി എൻ പ്രതാപൻ വിചാരിക്കുന്നത് പോലെ വളരെയധികം കംഫോർട്ടബിളായിട്ടുള്ള ഒരു വിക്ടറിയോ അല്ലെങ്കിൽ വളരെയധികം എളുപ്പത്തിൽ അവിടെ മത്സരിച്ച് ജയിക്കാവുന്ന സിറ്റുവേഷനോ അല്ല. തൃശ്ശൂരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ടി എൻ പ്രതാപന് രണ്ടാം സ്ഥാനം കിട്ടുക പോലും ദുർഘടം പിടിച്ചൊരവസ്ഥയാണ്. കാരണം അവിടെ കോൺഗ്രസിൻ്റെ ആളുകളെ പർച്ചേസ് ചെയ്യാൻ BJP റെഡിയായി നിൽക്കുകയാണ്. നമുക്കറിയാം, ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ നിരവധിയായ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എങ്ങനെയൊക്കെയാണ് കടന്നു ചെല്ലുന്നതെന്നുള്ളത്. അവരെ ഭയപ്പെടുത്തിയും അവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കെതിരെയുള്ള നിതാന്തമായ പരിശ്രമം BJP നടത്തുന്നു എന്ന ആരോപണം കൃത്യമാണ് ആ ആരോപണം നിലനിൽക്കെ തന്നെ BJP അതൊന്നും ഒരു കൂസലില്ലാതെ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്, രണ്ട് മണ്ഡലങ്ങളിൽ BJP യെ കോൺഗ്രസ് കൃത്യമായും സഹായിക്കുന്ന രീതിയിലേക്ക് വരും. അത് ഈ ആറ്റിങ്ങൽ എന്ന് പറയുന്നത് മുരളീധരൻ മത്സരിക്കുന്നുണ്ടാണ്, വി മുരളീധരൻ മത്സരിക്കുന്നുണ്ടും മറ്റൊന്ന് തൃശ്ശൂർ സുരേഷ് ഗോപി മത്സരിക്കുന്നുണ്ട്. നമുക്കറിയാം സുരേഷ് ഗോപി എന്നത് ഏത് സമുദായ, നായർ സമുദായത്തിലെ ഒരു വ്യക്തിയാണ്. വി മുരളീധരൻ ഈഴവ സമുദായത്തിലെ ഒരു വ്യക്തിയാണ്. ഇവിടെ സാമുദായിക സന്തുലനം ഉൾപ്പെടെ BJP ലക്ഷ്യമിടുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് ജയിച്ചു വരുമ്പോൾ ഒരു നായർ സ്ഥാനാർത്ഥിയും ഒരു ഈഴവ സ്ഥാനാർത്ഥിയും ജയിച്ചു വഴി വരിക എന്ന ഒരു കോമ്പിനേഷൻ കൂടി BJP യുടെ മനസ്സിലുണ്ട്. നമുക്കറിയാം ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ ഈഴവർക്ക് വളരെയധികം ആധിപത്യമുള്ള സ്ഥലമാണ്. ഈഴവർക്കും മുസ്ലിം വിഭാഗക്കാർക്കും വളരെയധികം ആധിപത്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം തലേക്കുന്നിൽ ബഷീർ, അവിടെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം തലേക്കുന്നിൽ ബഷീർ, അതുപോലെ തന്നെ എ സമ്പത്ത്, അനിരുദ്ധൻ, ഇവരൊക്കെ എങ്ങനെയാണ്, ഒന്നെങ്കിൽ അടൂർ പ്രകാശ്, ഇവരൊക്കെ എടുത്തു നോക്കിയാൽ കൃത്യമായിട്ടും അതിൻ്റെ ആ ജാതി രാഷ്ട്രീയം എങ്ങനെയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണയും ആ ഒരു ഇക്വേഷനിലേക്ക് BJP എന്തുകൊണ്ട് വി മുരളീധരനെ ആറ്റിങ്ങലിലേക്ക് ഫീൽഡ് ചെയ്യുന്നു എന്നുള്ളതും തൃശ്ശൂരിൽ എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ ഫീൽഡ് ചെയ്യുന്നു എന്നുള്ളതും വളരെ വ്യക്തമാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിനെയൊക്കെ മറികടക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കെൽപ്പുണ്ട് എന്നുള്ളതാണ് സത്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിസ്സാരമായി ഉള്ള രീതിയിലല്ല. ആറ്റിങ്ങലിൽ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ അഡ്വക്കേറ്റ് വി ജോയ്, നമുക്കറിയാം അദ്ദേഹം വർക്കല എം എൽ എയും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും കൂടിയാണ് അഡ്വക്കേറ്റ് വി ജോയ്. അദ്ദേഹമായിരിക്കും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെങ്കിൽ തീപ്പൊരിയാർന്ന പോരാട്ടം തന്നെ നടക്കും. അതുപോലെ തന്നെയാണ് തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ. ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ കൂടി കാര്യങ്ങൾ വരുമ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ല BJP ക്ക് എന്നുള്ളതാണ് സത്യം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.